അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കാറ്റാടിമലയിൽ പോയി. ആരാൽവായ്മൊഴി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഒരു നാടൻ ഗ്രാമം, വളരെയധികം പരിമിതമായ സാഹചര്യങ്ങളിൽ ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു ദേവാലയം, ഒരു മല. അവിടെ ചെന്ന് അല്പനേരത്തെ ഒരു സന്ദർശനം മാത്രമാണ്. ട്രെയിനിന് പോയി ബസ് കയറി അവിടെ ചെന്ന് അവിടെ നിന്ന് അപ്പം തന്നെ തിരിച്ചു പോരേണ്ട ഒരു യാത്രയാണ്. ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ തങ്ങാനുള്ള നേരമുള്ളൂ. അവിടെ അധികം കാണാനൊന്നുമില്ല. പിള്ള വീണു മരിച്ച സ്ഥലത്തൊരു കൽക്കുരിശുണ്ട്. അദ്ദേഹം കൊമ്പിലൂടെ ഊർന്നു വീണു എന്ന് പറയുന്ന ആ അരയാൽ മരം അവിടെയുണ്ട്. ആ മരത്തിന്റെ ശാഖയിൽ നിറവ്യത്യാസമുണ്ട്. അതുകൊണ്ട് വിസ്മയം കൊണ്ടു. അപ്പൊ സിനോജിന് കുറച്ചുകൂടി വ്യക്തമായ സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ ഈ മലയുടെ മുകളിൽ പോയി. അവിടെ വെച്ചാണ് മണിയടിച്ചാമ്പാറ എന്ന പാറ കാണുന്നത്. പിള്ള മരിക്കുന്ന സമയത്ത്, വെടിവെച്ച് കൊല്ലപ്പെടുന്ന സമയത്ത് അഞ്ച് മുറിവുകളോടെയാണ് പിള്ള താഴേക്ക് വീഴുന്നത്. അഞ്ച് വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിച്ചിരുന്നു. അദ്ദേഹം വീഴുന്ന സമയത്ത് ആ പാറയുടെ ഏറ്റവും മുകളിൽ നിന്ന് ഒരു പാറ അടർന്നു വീണു. അത് മണിയടിച്ചു എന്നാണ് പറയുക. നമ്മൾ ആ പാറ പോയി കണ്ടു. ഒരു പത്ത് പന്ത്രണ്ട് അടി നീളമുള്ള ഒരു പാറയാണ്, വലിയ പാറയാണ്. ആ പാറയിൽ മുട്ടുമ്പോൾ പള്ളിമണിനാദം ഉയരുന്നു. വിസ്മയത്തോടെയും അത്ഭുതത്തോടെയും അവിടെ കുറെ നേരം നിന്നു. ഒരാൾ കൂടെയുള്ള ഒരനുഭവമാണ്. ജീവാർപ്പണം വഴി തന്റെ സാന്നിധ്യം നിലനിർത്തുന്ന ഒരിടമാണ് ആരാൽവായ്മൊഴിയിലെ കാറ്റാടിമലയെന്ന് തോന്നി ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഇതാണ് ആദ്യം ഉണ്ടായ ഒരനുഭവം. ദൈവസഹായം പിള്ളയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിച്ചത് അതുകൊണ്ട് തന്നെയാണ്.